പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് നന്ദു പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ആരുമല്ല, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളെ എനിക്ക് കാണേണ്ട എന്ന് തീർത്തു പറയുകയാണ് നന്ദു. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ പിങ്കിയും അതുപോലെ തന്നെ ഗൗതമും ആകെ ഞെട്ടിപ്പോകുന്നു. പിങ്കിയോട് ആരാണ് ഈ കാര്യങ്ങളെല്ലാം നന്ദുവിനോട് പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇതേപ്പറ്റി എനിക്ക് യാതൊന്നും അറിയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് പിങ്കി. ഞാൻ ഒന്നും തന്നെ അവനെ അറിയിച്ചിട്ടില്ല, പക്ഷേ സത്യങ്ങളെല്ലാം അവനെങ്ങനെ അറിഞ്ഞു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അവനെ വിട്ട് എനിക്കൊരു ജീവിതമില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് പിങ്കി. ഈ കാര്യം കാണുന്ന ഗൗതമാകട്ടെ എന്തൊക്കെ സംഭവിച്ചാലും അവനെ നമ്മൾ വിട്ടുകൊടുക്കില്ല, നമ്മുടെ മകനായി തന്നെ അവൻ ഇവിടെ വളരുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ ഉടൻ തന്നെ കണ്ടെത്തും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഗൗതം മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞതിന് പിന്നിൽ മറ്റാരുമല്ല നന്ദയുടെ കൈകളാണ് എന്ന് അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് ഗൗതം. ഉടൻ തന്നെ ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കാണുന്ന ഗൗതം എന്തിനാണ് സത്യങ്ങളെല്ലാം അവനെ അറിയിച്ചത് എന്ന് ചോദിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിന് എന്ത് മറുപടി നൽകണം എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, നന്ദുമോൻ ഇപ്പോൾ ഞങ്ങളോട് മര്യാദയ്ക്ക് സംസാരിക്കുന്ന പോലുമില്ല. അവൻ ഈ സത്യങ്ങൾ അറിയാതിരിക്കുന്നതിന് വേണ്ടി ഞാനും പിങ്കിയും എത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നന്ദയ്ക്ക് അറിയാമോ എന്ന് ചോദിക്കുന്ന ഗൗതം നിന്റെ പിഴവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടന്നത് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. ഇതോടെ മനഃപൂർവ്വം ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് നന്ദ പറയുകയാണ്. പക്ഷേ അതൊന്നും വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം ഞങ്ങളുടെ കുഞ്ഞിനെ നഷ്ടമാക്കാനാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് പറയുകയും ഇനിയും ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ വരരുത് എന്ന റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് തിരികെ എത്തുമ്പോൾ മറ്റൊരു ദുരന്ത വാർത്ത തേടിയെത്തുന്നത്, നന്ദുമോനെ വീട്ടിൽ കാണാനില്ല എന്നുള്ള കാര്യം. ഇതോടെ കുതിച്ചെത്തുകയാണ് ഗൗതം. പിങ്കി കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയും നന്ദുമോനെ കണ്ടെത്തി തരണം എന്ന് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗൗതമും ഒരു നിമിഷത്തേക്ക് തകർന്നു പോകുന്നു. Do like, share and subscribe.